നമസ്കാരം. അല്പസമയം മുമ്പ് കേന്ദ്ര ധനകാര്യമന്ത്രി Nirmala Sitaraman കേന്ദ്ര ബഡ്ജറ്റ് അവതരിപ്പിച്ച് കഴിഞ്ഞിരിക്കുന്നു. വളരെ പ്രതീക്ഷയോടുകൂടിയാണ് കേന്ദ്ര ബഡ്ജറ്റിനെ രാജ്യം ഉറ്റുനോക്കിയത്. ആ പ്രതീക്ഷകൾ സാർത്ഥകമാക്കുന്ന രീതിയിൽ തന്നെ രാജ്യ പുരോഗതിക്ക് സഹായകമായ രീതിയിലുള്ള ഒരു ബഡ്ജറ്റാണ് അവതരിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. പ്രതീക്ഷിച്ചതുപോലെ ഈ 5 സംസ്ഥാനങ്ങളിൽ തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്നത് കൊണ്ട് ഒരു തെരഞ്ഞെടുപ്പ് ബഡ്ജറ്റ് അല്ല എന്ന് നമുക്കിത് നിസ്സംശയം പറയാം. പക്ഷേ ഈ ബഡ്ജറ്റ് അത് തീർച്ചയായും അന്താരാഷ്ട്ര തലത്തിൽ ഭാരതം നേരിടുന്ന വെല്ലുവിളികളെ കൂടി, അതായത് കയറ്റുമതിക്കടക്കം വലിയ പ്രാധാന്യം നൽകിക്കൊണ്ട് അമേരിക്കയുടെ തീരുവ യുദ്ധം നടക്കുന്നുണ്ട്. പുതിയ മാർക്കറ്റുകൾ ഇന്ത്യ കണ്ടെത്തിയിട്ടുണ്ട്. ആഭ്യന്തര തലത്തിലും അതുപോലെ തന്നെ അന്താരാഷ്ട്ര തലത്തിലും ഇന്ത്യയിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഉൽപ്പന്നങ്ങളുടെയും സേവനങ്ങളുടെയും മത്സരക്ഷമത വർദ്ധിപ്പിക്കുക, അതോടൊപ്പം തന്നെ സ്ത്രീ ശാക്തീകരണം, അടിസ്ഥാന സൗകര്യ വികസനം, ഇതിനെല്ലാം ഊന്നൽ നൽകിക്കൊണ്ടുള്ള ഒരു ബഡ്ജറ്റാണ് ഇത്തവണയും Nirmala Sitaraman, ധനമന്ത്രി Nirmala Sitaraman അവതരിപ്പിച്ചിരിക്കുന്നത്. ഏറ്റവും അധികം ബഡ്ജറ്റുകൾ തുടർച്ചയായി അവതരിപ്പിച്ചു, അല്ലെങ്കിൽ ഏറ്റവും അധികം ബഡ്ജറ്റുകൾ അവതരിപ്പിച്ച ധനമന്ത്രി എന്ന നിലയിൽ രണ്ടാം സ്ഥാനത്തേക്ക് ധനമന്ത്രി Nirmala Sitaraman എത്തിയിരിക്കുകയാണ്. മൊറാർജി ദേശായിയാണ് 10 ബഡ്ജറ്റുകളാണ് അദ്ദേഹം അവതരിപ്പിച്ചത്. Nirmala Sitaraman ഇപ്പോൾ ഇതാ 9 ബഡ്ജറ്റുകൾ അവതരിപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു, അതും തുടർച്ചയായി. ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ബഡ്ജറ്റിൽ കേരളത്തിന് എന്താണ് എന്നുള്ളതാണ്. തീർച്ചയായും ഈ അപൂർവ ധാതു ഇടനാഴിയിൽ കേരളത്തിന്റെ പേര് വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഒരു ടൂറിസം പദ്ധതിയിലും കേരളത്തിന്റെ പേര് വന്നിട്ടുണ്ട്. അതോടൊപ്പം മറ്റനേകം പദ്ധതികൾ കേരളത്തിന്റെ പേര് പരാമർശിക്കാതെ തന്നെ രാജ്യത്താകമാനം പ്രഖ്യാപിക്കപ്പെട്ട പദ്ധതികൾ അത് കേരളത്തിന് ഉപയോഗിക്കാൻ സാധിക്കുന്ന പദ്ധതികളാണ്. സ്ത്രീ ശാക്തീകരണ പദ്ധതികളടക്കം കേരളത്തിന് ഉപയോഗിക്കാൻ സാധിക്കാവുന്ന പദ്ധതികളാണ് ഈ ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് എന്ന് നമുക്ക് നിസ്സംശയം പറയാം. അപ്പോഴും കേരളം ചോദിക്കുന്നത് അതിവേഗ റെയിൽ പാത എവിടെ എന്നുള്ളതാണ്. ഈ അതിവേഗ റെയിൽ പാതയെക്കുറിച്ച് കേരളത്തിൽ വലിയ പ്രതീക്ഷയുണ്ടായിരുന്നു. ഈ ബഡ്ജറ്റിൽ പദ്ധതി പ്രഖ്യാപിക്കപ്പെടും എന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. എന്തുകൊണ്ടാണ് ഈ പദ്ധതി കേരളത്തിനുണ്ടാകാത്തത്? മാത്രമല്ല, കേരളത്തിനില്ലാതെ മറ്റ് 7 അതിവേഗ റെയിൽ പദ്ധതികൾ പ്രഖ്യാപിക്കുകയും ചെയ്തിരിക്കുന്നു. അതായത് മുംബൈ പൂനെ, അതോടൊപ്പം തന്നെ പൂനെ ഹൈദരാബാദ്, ഹൈദരാബാദ് ബംഗളൂരു, ഹൈദരാബാദ് ചെന്നൈ, ചെന്നൈ ബംഗളൂരു, ദില്ലി വാരാണസി, വാരാണസി സിലിഗുഡി എന്നിങ്ങനെ 7 പ്രധാനപ്പെട്ട അതിവേഗ റെയിൽ പാതകൾ കേന്ദ്രം പ്രഖ്യാപിക്കുകയും ചെയ്തിരിക്കുന്നു. ഇതിൽ എന്തുകൊണ്ടാണ് ഏറെ പ്രതീക്ഷിച്ചതുപോലെ കേരളം ഉൾപ്പെടാത്തത് എന്ന ചോദ്യമാണ് ഇപ്പോൾ ഏറെ ചർച്ച ചെയ്യപ്പെടുന്നത്. അതായത് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് മെട്രോമാൻ ഇ ശ്രീധരൻ കേരളത്തിലൊരു വാർത്താ സമ്മേളനം നടത്തി ഒരു പദ്ധതി പ്രഖ്യാപിച്ചത്. അതായത് അദ്ദേഹം ഡൽഹി മെട്രോ യുടെ പ്രതിനിധി, DMRCയുടെ പ്രതിനിധി എന്ന നിലയിലാണ് അദ്ദേഹം പത്രസമ്മേളനം വിളിച്ചത്. കേന്ദ്രം കേരളത്തിൽ ഒരു അതിവേഗ റെയിൽ പദ്ധതി നടപ്പാക്കാൻ പോകുന്നു. അത് തിരുവനന്തപുരം മുതൽ കണ്ണൂർ വരെയാണ് ആ പദ്ധതി നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ പദ്ധതിക്ക് ചുമതല അത് DMRC ഏൽപ്പിച്ചു കഴിഞ്ഞു. ഔദ്യോഗിക പ്രഖ്യാപനം വരാൻ 10-15 ദിവസത്തിലേറെയാകും. അതുകൊണ്ടാണ് ഈ ഘട്ടത്തിൽ പ്രഖ്യാപിക്കുന്നത് എന്ന് ഇ ശ്രീധരൻ പറഞ്ഞിരുന്നു. പക്ഷേ ഇത് മുഖവിലേക്കെടുക്കാതെ അതിനിപ്പോൾ സർക്കാർ പറയുന്നത് ഈ ശ്രീധരൻ ഒരു സാധാരണ പൗരൻ മാത്രമാണ്. ആ പൗരൻ ഇങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തിയാൽ അതിന് സർക്കാർ എങ്ങനെയാണ് അതിനൊരു മുഖവിലേക്ക് എടുക്കുക എന്നുള്ളതാണ്. പക്ഷേ സാധാരണ പൗരനായിട്ടല്ല, അദ്ദേഹം DMRCയുടെ വക്താവായിട്ടാണ് അല്ലെങ്കിൽ DMRCയുടെ പൗരനായിട്ടാണ് അദ്ദേഹം ആ പ്രഖ്യാപനം നടത്തിയത്. തീർച്ചയായും അദ്ദേഹം ആ ഒരു പ്രഖ്യാപനം നടത്തേണ്ട ആളല്ല. പക്ഷേ സംസ്ഥാന ബഡ്ജറ്റിൽ സംസ്ഥാന സർക്കാർ ഇതിന് സമാനമായ എന്തോ പദ്ധതി പ്രഖ്യാപിക്കാൻ പോകുന്നു എന്ന ഒരു സൂചനകൾക്കിടയിൽ അദ്ദേഹം ഒരു സൂചന നൽകാൻ വേണ്ടിയിട്ടാണ്. കാരണം കേന്ദ്ര ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന കാര്യങ്ങൾ അത് പുറത്തു പറയാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഔദ്യോഗിക പ്രഖ്യാപനത്തിന് മുമ്പ് അനൗപചാരികമായി ഇങ്ങനെ ഒരു പ്രഖ്യാപനം ഈ ശ്രീധരൻ വഴി കേന്ദ്ര സർക്കാർ നടത്തിയെന്ന് തന്നെ പറയണം. പക്ഷേ അത് അംഗീകരിക്കാതെ സംസ്ഥാന സർക്കാർ ഒരു അർദ്ധ അതിവേഗ പാത അത് ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ കേന്ദ്ര പദ്ധതിയെ അട്ടിമറിക്കാനായി കേന്ദ്രം ഇതാ ഒരു പദ്ധതി കൊണ്ടുവരാൻ പോകുന്നു എന്നറിഞ്ഞതിന് ശേഷം സംസ്ഥാന ബഡ്ജറ്റിൽ ഒരു അർദ്ധ അതിവേഗ പദ്ധതി പ്രഖ്യാപിക്കുകയും അതിന് 100 കോടി രൂപ നീക്കി വയ്ക്കുകയും ചെയ്തിരിക്കുന്നു. പക്ഷേ അത് കേന്ദ്ര പദ്ധതിയെ അട്ടിമറിക്കാനാണെന്ന് തന്നെ പറയണം. കാരണം ഈ 7 അതിവേഗ റെയിൽ പദ്ധതികൾക്കൊപ്പം കേരളത്തിന്റെ റെയിൽ പദ്ധതിയും തിരുവനന്തപുരം കണ്ണൂർ പാതയും ഉണ്ടായിരുന്നു എന്ന് വേണം അനുമാനിക്കാൻ. സംസ്ഥാന ബഡ്ജറ്റിൽ അതിന് സമാന്തരമായ ഒരു പദ്ധതി പ്രഖ്യാപിച്ച സ്ഥിതിക്ക് അവസാന നിമിഷമായിരിക്കാം കേന്ദ്ര ബഡ്ജറ്റിൽ നിന്നും കേരളത്തിന്റെ അതിവേഗ റെയിൽ എടുത്തു മാറ്റപ്പെട്ടത് എന്ന് തന്നെ പറയണം. കാരണം കേന്ദ്രത്തെ സംബന്ധിച്ചിടത്തോളം സംസ്ഥാനം അവിടെ ഒരു അർദ്ധ അതിവേഗ റെയിൽ പദ്ധതി പ്രഖ്യാപിച്ചിരിക്കുന്നു. അത് കേരളത്തിൽ പ്രായോഗികമല്ല എന്ന വിദഗ്ധ അഭിപ്രായമുണ്ട്. എങ്കിലും കേരളം അത് പ്രഖ്യാപിച്ചിരിക്കുന്നു, ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ചിരിക്കുന്നു, തുകയും നീക്കിവച്ചിരിക്കുന്നു. അപ്പോൾ അതിന് മുകളിലായി രണ്ടാമതൊരു അതിവേഗ റെയിൽ പാത കേന്ദ്രം എന്തിനു വേണ്ടി പ്രഖ്യാപിക്കണമെന്ന ചിന്ത അത് വലിയ ചോദ്യമാണ്. ആ ചോദ്യത്തിന് ഈ വിമർശകർ ഉത്തരം പറഞ്ഞേ മതിയാകൂ. സംസ്ഥാനം കേരളത്തിൽ നടപ്പാക്കാൻ സാധ്യതയില്ലാത്ത ഒരു അർദ്ധ അതിവേഗ പദ്ധതി പ്രഖ്യാപിച്ചിരിക്കുന്നു, അത് ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ചിരിക്കുന്നു, തുകയും നീക്കിവച്ചിരിക്കുന്നു. ആ അവസരത്തിൽ എന്തിനാണ് കേന്ദ്രം ബഡ്ജറ്റിൽ വീണ്ടും ഒരു അതിവേഗ റെയിൽ പാത പ്രഖ്യാപിക്കുന്നത്? ഇത് തീർച്ചയായും സാങ്കേതികമായ ഒരു പ്രശ്നം മാത്രമാണ്. അന്ന് ഇ ശ്രീധരൻ പറഞ്ഞിരുന്നു ഔദ്യോഗിക പ്രഖ്യാപനത്തിന് 15 ദിവസത്തിലേറെ ദിവസം എടുക്കുമെന്ന്. തീർച്ചയായും ഈ ഘട്ടത്തിൽ അനുമാനിക്കാൻ സാധിക്കുന്നത് ഇനി എന്തായാലും സംസ്ഥാന ബഡ്ജറ്റിൽ പ്രഖ്യാപനം വന്നിരിക്കെ, കേന്ദ്ര സർക്കാർ അത് പ്രഖ്യാപനം മാറ്റിവെച്ചിരിക്കെ, ഒരുപക്ഷെ അങ്ങനെ മാറ്റിവെച്ചിട്ടുണ്ട് എങ്കിൽ റെയിൽവേ മന്ത്രാലയം ഇനി സംസ്ഥാന സർക്കാരുമായി ഇത് സംബന്ധിച്ച് ചർച്ച നടത്താനും ഏതെങ്കിലും രീതിയിൽ അഭിപ്രായ ഐക്യം ഉണ്ടാവുകയാണ് എങ്കിൽ, സംസ്ഥാനവുമായി അഭിപ്രായ ഐക്യവും ഉണ്ടാവുകയാണ് എങ്കിൽ പദ്ധതി വീണ്ടും പ്രഖ്യാപിക്കപ്പെടാനുമുള്ള സാധ്യതയുണ്ട്. എന്തായാലും ഒരു കാര്യം പറയാം, കേന്ദ്രം അത് ബഡ്ജറ്റിൽ ഇക്കാര്യം പ്രഖ്യാപിക്കാൻ ഇരുന്നതാണ് എന്നതിൻ്റെ സൂചനകളെല്ലാമുണ്ട്. ആ സൂചനകൾ വകവയ്ക്കാതെ സംസ്ഥാനം മറ്റൊരു പദ്ധതി പ്രഖ്യാപിക്കുന്നു. അത് മണ്ടത്തരമായി പോയി. ആ പ്രഖ്യാപനം കാരണമാണ് സംസ്ഥാനത്തിന് കേന്ദ്രം പ്രഖ്യാപിക്കാനിരുന്ന അതിവേഗ റെയിൽ പദ്ധതി ഇല്ലാതെ പോയത്, അട്ടിമറിക്കപ്പെട്ടത് എന്ന് ഈ ഘട്ടത്തിൽ ന്യായമായും സംശയിക്കാൻ സാധിക്കും. Web desk Tatwamayi News.
Brought you by Kerala AIDS Control Society. HIV AIDS സംബന്ധമായ സംശയങ്ങൾക്ക് 1097 എന്ന 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിക്കുക.
വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യാറുണ്ടല്ലോ. HIV സ്റ്റാറ്റസോ? HIV പിടിപെടാനുള്ള സാഹചര്യങ്ങളിൽ കൂടി അറിഞ്ഞോ അറിയാതെയോ കടന്നു പോയിട്ടുണ്ടാവാം. എന്ത് തന്നെയായാലും മുൻകൂട്ടി പരിശോധിച്ച് HIV status അറിയൂ. സൗജന്യ HIV പരിശോധനയും കൗൺസിലിങ്ങും ആരോഗ്യ കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കുന്ന ICTC അഥവാ ജ്യോതിസ് കേന്ദ്രങ്ങളെ സമീപിക്കുക. നിങ്ങളുടെ സ്റ്റാറ്റസ് എന്തായാലും വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നതായിരിക്കും.